അപ്പോൾ ഗൈസ്, നമ്മളെന്താ പോകുന്നത്?
We are going to take some plants from the Mullathara pond.
Mullathara അല്ലേ? Mullathara കുളത്തിൽ പോവാണ് guys.
If you're talking about the Mullathara pond,
എൻ്റെ മോനെ കീഴ എത്ര വേണോ?
it has a very long history.
അത്ര വേണോ? അപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത് മുല്ലത്തറ കുളത്തിലേക്ക്. എന്തിനു പോകുന്നത്?
English vlog.
എന്തിനാ പോകുന്നത്? English vlogger man, my subscribers are just Malayali, so
We are actually planning to
we are actually plan to
plant some.
അല്ല, എന്താ നമ്മളെന്താ പറഞ്ഞോണ്ടെന്നാ? എരിയുമ്പോ ഇങ്ങനെ ഞാൻ പുഞ്ചിരി തൂകും.
Go fast, man. There's a lot of leeches in this area.
നല്ല മഴ വരുന്നുണ്ട്. യെസ്, പച്ച malayalam ത്തിൽ പറഞ്ഞാൽ ഗൈസ് ഒരുപാട് അട്ടാളുണ്ടാവും. അതാണ് പറഞ്ഞേ. നമുക്കിങ്ങനെ കുട പിടിച്ച് നടക്കുന്നതിനെക്കാട്ട് സേഫ് ഒരു കോട്ടിട്ട് നടക്കുന്നതാണ്.
Various types of leeches are
അതാകുമ്പോൾ എന്തുണ്ടാവില്ല.
found here.
തവളയോ? എരിയുമ്പോ പുഞ്ചിരി തൂകും.
Locals call it potaka.
ആ, അവിടെയൊക്കെ നല്ല വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
What?
അവിടെ നടക്കാൻ സുഖ. തുടങ്ങിയില്ല, അതിന് മുമ്പ് കയറി തട്ടിയെടുത്തിട്ടില്ല. എരിയുമ്പോ വീണാനപ്പോ.
Bro,
ഏ
see that?
വീണ് വീണൊരു വഴിയാവുമല്ലോ.
A fruit like bad smell.
എരിയുമ്പോൾ ഇങ്ങനെ പുഞ്ചിരി തൂകും.
ഞാൻ പറയുമ്പോഴേ people will രണ്ട് ചെക്കന്മാരറിയില്ല. എന്താണ് കുളം ബോയ്സോ എന്താ പേര്? ഡാം ബോയ്സോ
ഡാമോ? Canal boys, there canal boys.
Canal boys, canal boys. എന്നോട് വണ്ടി വന്നിട്ടുണ്ടോ?
നമ്മൾ എൻ്റെ വണ്ടി ഒന്ന് തിരിച്ചടാ.
പറക്കും തളിക ഒരു മനുഷ്യനെ.
ഉപ്പും തേച്ചിട്ട് കാര്യമില്ല. ഇവിടെ ഉപ്പ് ഇഷ്ടംമാതിരി ഉപ്പ് എടുത്തിട്ടുണ്ട്. പക്ഷേ ഉപ്പൊക്കെ കാലിൽ തേച്ച് നടന്നിട്ടും അട്ടകൾ കയറുന്നുണ്ട്.
എന്റെ മോനെ Also said that lot of leeches here. My legs are attacked by these leeches.
അപ്പോൾ ഗൈസ്, ഈ വഴിയൊക്കെ ആദ്യം നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടാവും. I already did a video അല്ലേ? ഈ സ്ഥലത്തെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, അത് അമ്പലത്തിലേക്കുള്ളല്ലേ.
I think in the past the Tipu Sultan came here and destroyed these things.
തൂവ കേട്ടോ, തൂവ ചവിട്ടി ചൊറിഞ്ഞ് നടക്കേണ്ടിയതേ. നല്ല വെയിൽ വരുന്നുണ്ടല്ലോ. കഴിഞ്ഞൊക്കെ എന്ത് മഴയെന്ന് ഈ സമയത്ത്. ഗൈസ്, നടന്ന് നടന്ന് കുളത്തില്ല നിങ്ങൾ വിചാരിക്കണ്ട, നമ്മളെ കുളം ഏകദേശം എത്താനായി. രക്ഷയില്ല കൊണ്ടേ. എങ്ങനെടാ ചെടി പറിക്കാനാണ് പോണ കുളത്തിലേക്ക്. എന്ത് ചെടി നിങ്ങൾ കാണണം.
പെരുമ്പാവ
ഇത്ര ഞാൻ കാണിച്ചു തരാം കേട്ടോ ആ കുളത്തിൻ്റെ വലിപ്പം. ആ ഒരു കുളത്തിൽ നിന്നാണ് ഞാൻ ചെടി പറിക്കാൻ പോകുന്നത്. ഇത് ആ കുളത്തിൻ്റെ വലിപ്പം ഞാൻ കാണിച്ചു തരാം അടത്തിയിട്ട്. എന്താണ് ഒരു നിരാശ?
Big tragedy, brother.
Big ട്രാജഡിയാ. നടക്കുവോ?
No way.
നമ്മൾ നടക്കൂലേ?
The pond is filled with water. I think the water is in a...
Filled with water. പിന്നെ പോണ്ട് ഫിൽഡ് വിത്ത് വാട്ടർ അല്ലാണ്ട് ഫിൽഡ് വിത്ത് കല്ലും കൊണ്ട് ഫില്ല് ചെയ്യാൻ പറ്റുമോ നമുക്ക്?
Bro, this is not a...
അവിടെ നടക്കുമേ. വളരെ സാഹസികരായിട്ടുള്ളവർക്കും കാടിനെ കുറിച്ച് അത്ര അറിവുള്ളവർക്കും മാത്രമായിട്ടുള്ള കാടിൻ്റെ പുത്രനാണ് ഇവൻ.
Walk safely because lot of snakes are here.
കാടിൻ്റെ പുത്രൻ. People call him Ambadi. My god guys, guys നമ്മൾ അങ്ങനെ എന്താ പറയുക, നമ്മൾ കുളത്തിൻ്റെ അടുത്തേക്ക് എത്തുന്നുണ്ട്.
I think we can see at least a turtle here.
കുളത്തിൻ്റെ അടുത്തേക്ക് അത്യാവശ്യം അറ്റ്ലീസ്റ്റ് എത്തിക്കഴിഞ്ഞു നമ്മൾ അല്ലേ? അമ്പാടി
What I'm saying there.
Ambadi ഇതൊന്ന് മാറി, സോറി ഇതൊന്ന് മാറി. Come on man. Oh my god, അടിയിൽ ചെടിയുണ്ട്, പക്ഷെ അടിയിൽ നിന്ന് എങ്ങനെ പറിക്കും?
ഉണ്ടാ ശരി ഉണ്ടാ അടിയിൽ
കുളത്തിൽ പോയി കഴിഞ്ഞാൽ മോനെ. അപ്പോൾ ഗൈസ് നമ്മളെ അമ്മോ അട്ട അട്ട, എൻ്റെ മോനെ എന്തോ വലിയ അട്ടട കടിക്കുന്നേ.
ഇല്ലേ? I haven't courage to.
Look at this guys, എന്ത് വലിയ അട്ടയത്. ഒരു രക്ഷയെല്ലാം പാടി ഇവിടെ നിന്ന് അട്ട അടിച്ചിട്ട് ഉപ്പൊക്കെ തേച്ച് വന്നിട്ട് ഒരു കാര്യമില്ല.
എന്റെ മോൻ എന്താ സാധനം നീ?
കുളത്തിൽ പോണ്ട അല്ല. വലിയ തവള അല്ലേ?
തവള, ബടാ തവള.
ആ തവള ഉണ്ട് മോനെ. ഫ്രെയിമിൽ നിന്ന് മാറി, ഞാൻ മൊത്തത്തിൽ വ്യൂ ആണ് കാണിച്ചു കൊടുക്കട്ടെ. യെസ് ഗൈസ്, ഇതാണ് ആ കുളം. മഴ പെയ്യുമ്പോൾ മാത്രം നിറയുന്ന കുളം.
മരം പോയോ? ആ, അത് പോയല്ലോ മരം.
വലിയ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മഴ പെയ്യുമ്പോൾ മാത്രം
എന്റെ മോൻ എന്തോരം തവളടാ ചവിട്ടുന്നിടത്തൊക്കെ തവള വലിഞ്ഞെടുക്കുന്നു.
നിറയുന്ന കുളം. വലിയ വലിയ തവളകളുണ്ട് അവിടെ.
എന്തൊരു ഒച്ചപ്പാടൊരു കിളി.
മീനുണ്ടോ?
മീനൊക്കെ ഉണ്ടാവും വെള്ളത്തിൽ എരിയുമ്പോ. വലിയൊരു ഫോറസ്റ്റ് മീൻസ് എസ്റ്റേറ്റാണ് കേട്ടോ. എസ്റ്റേറ്റിൻ്റെ നടുവിൽ അതിൻ്റെ നടുവിൽ നോക്ക് മരങ്ങളൊക്കെ നിൽക്കുന്ന കാണാൻ അടിപൊളിയുണ്ട് എന്തായാലും. ഛേ അടിപൊളിയാണ് എന്തായാലും. തട്ടടിച്ചോ?
സീൻ കോൺട്ര.
കഷ്ടപ്പെട്ട് ഉപ്പൊക്കെ തേച്ചിട്ടിപ്പം എന്തായി? എടാ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഏത് ചെടിയാണ് നീ പറിക്കുക? ഇതാ ഈ കാണുന്ന ഗൈസ് കണ്ടില്ലേ, ഈ ചെടികളാണ് പറിക്കാൻ വന്നത് അക്വേറിയത്തിലിടാൻ.
എടാ അതിലെ
പക്ഷേ ഇത് നടക്കും തോന്നില്ല.
ആ ചെടി ഇറക്കാൻ പറ്റുമോ?
കുളത്തിൽ ചളിയില്ലേ, പോടാ.
ഞാൻ ഇറക്കില്ല. കൈ പിടിച്ചാൽ എനിക്ക് പേടിയോ.
കുറച്ച് എന്താ പറയുക ഗൈസ്, ഇത് കുറച്ച് അലമ്പ് വെള്ളമാണ്. അതുകൊണ്ട് വെറുതെ പറിക്കണമെങ്കിൽ ആളെ വിളിക്കേണ്ടി വരും.
അതിൽ ഞാൻ വിചാരിച്ചൊരു മറ്റേ ചെടി പക്ഷെങ്കിൽ
അട്ടയും കൊണ്ട്
എടാ അത് വെള്ളത്തിനടിയിൽ വളർന്ന ചെടി നയിക്കൂല കൈ ഈ കാണുന്ന അത്
ഇതൊരു അട്ടയാണ്. നോക്ക്, ഉപ്പ് കാലിൽ ഉപ്പുണ്ടായിട്ട് ചുങ്ങിപ്പോയ പോലെയായി. അമ്പടാ ഇവിടെ ഒരു ചാട്ടം ചാടി കുളത്തേക്ക് ചാടി. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആൻഡ് വ്യൂവേഴ്സ് കാണട്ടെ. അമ്പാടി കുളത്തിൽ ചാടണേ, അട്ടേനെ പെറുക്കണ തിരക്കിലാണ്. ഒരു മരത്തിൽ ഛേ കുളത്തിൽ മരമൊക്കെ വീണെടുക്കണ്ടല്ലോടാ. ഇതൊന്ന് പൊട്ടി വീണയാവുന്നേ അല്ലേ?
എന്ത് ചെയ്യപ്പോ? ഞാൻ പോന്നാ ആ ചെടി. എടാ അത് സാധാ കാട്ടുചെടിയാണോ?
അത് കാട്ടിയടിയല്ല, കാട്ടിയടി. പിന്നെ കാട്ടിയടി കാട്ടിയടിയല്ലേ ഉണ്ടാവുക.
പക്ഷെ അതല്ലടാ, ഈ അക്വാ പ്ലാന്റിനാണോ?
ഒക്കെ പ്ലാന്റ് ആണോ എന്നുള്ളത് പറിച്ച് കുളത്തിൽ കൊണ്ടുപോയിട്ട് ചിലപ്പോൾ മനസ്സിലാവും. വളർന്ന് വലുതായി കഴിഞ്ഞാൽ എന്തായാലും പടർന്ന് വന്നിരിക്കും. കാരണം ഈ കാട്ടിലിങ്ങനെ നിൽക്കാറുണ്ടല്ലേ.
ഒരു ഇത് വർക്ക് വരും.
ആ ഞാൻ തന്നെ ഇറക്കട്ടോ. എന്തായാലും എങ്ങനെയുണ്ട് നമ്മുടെ കുളം? സെറ്റല്ലേ? അപ്പോൾ ഗൈസ്, ചെടി പറിക്കാൻ വന്നിട്ട് ചെടി നോക്കി ഇങ്ങനെ ആര് പറിക്കുന്നു പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്.
ചെടി അതിൽ ഇറക്കും.
ആ അതിൽ പറിക്കും, ആര് പറിക്കുന്നുള്ളൊരു ഡൗട്ടാട്ടോ. ഇതിങ്ങനെ കാണാൻ നോക്കണ്ട, രണ്ടാളെ മൂന്നാളെയൊക്കെ ഹൈറ്റുണ്ട്.
ചെടി പറിക്കാൻ യഥാർത്ഥത്തിൽ ചെടിയില്ല.
വലിയ കുഴിയാണ്, രണ്ട് മൂന്നാളെ ഹൈറ്റുണ്ട്. വെറുതെ അതും ഇതൊക്കെ ചത്തിറക്കണ മീൻസ് ഓരോരോ ജീവികൾ ഇതൊക്കെ ചത്തിറക്കണ ഇതൊക്കെ ഇതാക്കണ കുളമാണ്. സോ ഇതിലിറങ്ങിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്. സോ അമ്പാടി ഇറങ്ങും, ഇറങ്ങി പറിക്കൂ. നമ്മളിങ്ങനെ മൊയന്തടിച്ചെന്നിട്ട് കാര്യമില്ലല്ലോ ഇവിടെ.
എനിക്ക് സാധാ പുല്ല് വളർന്നു പോകുന്നുണ്ട്.
എന്തായാലും കുളം എങ്ങനെയുണ്ട്? പുല്ല് പറിക്കാൻ വന്നതുകൊണ്ട് കുളം കാണാൻ പറ്റിയില്ലേ? അല്ലേ? അങ്ങനെ നോക്കിയിരിക്കാം എന്തോന്ന്. അപ്പോൾ ഗൈസ്, പുല്ല് പറിക്കാൻ വന്നിട്ട് പുല്ലും പറിക്കുന്നില്ല, ഒന്നും പറിക്കുന്നില്ല.
ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. യെസ്. അപ്പോൾ നിരാശനായി, ബാക്കി എന്ത് ോഗനായി. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. എന്തല്ലേ അവിടെ വീടല്ലേ? സോ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ. എങ്ങനെയുണ്ട് കുളം, എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായം കൂടി നിങ്ങൾ പറയുക കേട്ടോ. So bye guys.